മലയാളി കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ബജറംഗദൾ വാദം പൊളിയുകയാണ് താൻ കന്യാസ്ത്രീകൾക്കൊപ്പം പോയത് മാതാപിതാക്കളുടെ സമ്മതത്തോടെ പെൺകുട്ടി ട്വന്റി ഫോർ പറഞ്ഞു ജോലിക്ക് വരാൻ താല്പര്യമുണ്ടോ എന്ന് കന്യാസ്ത്രീകൾ ചോദിച്ചപ്പോ താല്പര്യമുണ്ടെന്ന് തങ്ങൾ ട്വന്റി ഫോർ എക്സ്ക്ലൂസീവ് വാർത്ത അഭിമുഖീന धीरे धीरे ट्रेनिंग सिखाएंगे का? नर्स, नर्स का हाँ, नर्स का, हाँ, नर्स का हाँ, सिखाएंगे बोले हाँ, तो हम लोग आए मम्मी मम्मी पापा से भी बात हुआ, हुआ तो मम्मी पापा ठीक है तो चले जाओ हाँ, हम लोग अभी आपके घर में जब पुलिस वालों ने फोन में बात की है, तो उनका कहना आपके घर वालों को हमको पता नहीं है आप कहाँ जा रहे हैं जी जाओ को पता नहीं है लेकिन मेरे मम्मी पापा सबको पता है कितना पढ़े आप दसवीं तक पढ़े മാതാപിതാക്കളാണ് തന്നോട് പെൺകുട്ടികളെ റെയിൽവേ സ്റ്റേഷനിൽ വിടണമെന്ന് ഒപ്പം ഉണ്ടായിരുന്ന സുഖമാൻ മണ്ഡൽ ട്വന്റി ഫോറിനോട് പറഞ്ഞു നേരത്തെ ഇവിടെ നാളുകളെ ജോലിക്കായി കൊണ്ടുപോയിട്ടുണ്ട് പലർക്കും അങ്ങനെ മികച്ച ജോലി കിട്ടിയിട്ടുണ്ടെന്നും സുഖമാൻ മണ്ഡൽ പറയുന്നു इन लोग बोले कि इनके माँ पिताजी से बातचीत हुई थी तब इसके माँ पिताजी बोले कि ठीक है बाहर में तो कई लोग काम करने जाते हैं है बोले सिस्टर जी बोले कि मेरे को खाना बनाने के लिए जरूरत है बोले तो उस मेरे को उनके माता पिता जी लोग भी बोले कि कम से यहाँ तक छोड़ दो और फिर ए सिस्टर जी बोले कि लेने आऊंगी बोले ठीक है मैं कोई बात नहीं मैं यहाँ तक छोड़ देता हूँ सिस्टर लोग पहले वहां पर नारायणपुर में उसके बाद इन लोग का अभी सिस्टर जी का आगरा में ट्रांसफर हुआ है तो वहाँ पर भी अभी खाना बनाने के इनके इनके साथ में इनके दीदी है ना जो बातचीत कर रहे हैं ഛത്തീസ്ഗഡിലെ ദുർഗിൽ നിന്ന് അജീഷ് ജയകുമാർ നമ്മുടെ വാർത്താ സംഘം അവിടെ ക്യാമ്പ ചെയ്യാണെന്ന് പ്രേക്ഷകർക്കറിയാം അജീഷ് ജയകുമാർ ചേരുകയാണ് ഗുഡ് മോർണിംഗ് അജീഷ് അവിടെ ബജനങ്ങളില് എന്തായാലും അവര് അവര് പ്രവർത്തകര് ഈ കന്യാസ്ത്രീകളെ കുറ്റപ്പെടുത്തുമ്പോഴും ആളുകൾ അങ്ങനെയല്ലല്ലോ പറയുന്നത് കൂടുതൽ വിവരങ്ങൾ എന്താണ് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞത് െന്തായാലും ഈ സംഭവത്തിലെ ഏറ്റവും നിർണായകമായ ഒരു പ്രതികരണമാണ് ഇപ്പോൾ നമ്മൾ കേട്ടത് ഈ വജ്രംഗതൽ തുടക്കം മുതൽ പറയുന്നത് ഈ നാരായൺപൂർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ നിന്ന് ഈ മൂന്ന് പെൺകുട്ടികളെ ഈ കന്യാസ്ത്രീമാർ ഈ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ച് അതുവഴി ആഗ്രയിലേക്ക് കൊണ്ടുപോയത് അത് മതപരിവർത്തനത്തിന് വേണ്ടിയാണ് നിർബന്ധിതമായി മതപരിവർത്തനം നടത്തുക അതെങ്കിൽ മനുഷ്യക്കടത്താണ് ഇതിന് പിന്നിലെന്നായിരുന്നു ഇവർ ആരോപിച്ചുകൊണ്ടിരുന്നത് അതിനുശേഷമാണ് പോലീസ് കേസെടുക്കാൻ പോലും അതായത് ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുക്കാൻ നിർബന്ധിതമായത് പോലും വജ്രംഗദലിന്റെ ഈ ഭീഷണി കാരണമാണ് അവർ കഴിഞ്ഞ ദിവസം പോലും ആവർത്തിച്ചു കൊണ്ടിരുന്നത് ഈ ഒരൊറ്റ കാര്യമാണ് കാരണം മതപരിവർത്തനം നടത്താൻ വേണ്ടി തന്നെ പെൺകുട്ടികളെ പ്രലോഭിപ്പിച്ച് കൊണ്ടുപോകുന്നു എന്നായിരുന്നു പറഞ്ഞത് മാത്രമല്ല ഇതിൽ ഒരു പെൺകുട്ടി അതായത് മൂന്ന് പെൺകുട്ടികളിൽ ഒരു പെൺകുട്ടി മൊഴി മാറ്റി മാറ്റിയെന്നതടക്കമുള്ള ഒരു പ്രചരണവും നടത്തിയിരുന്നു ആ പെൺകുട്ടിയുടെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കേട്ടത് ഇത് അവർ സംസാരിച്ചത് ഈ ബജ്രംഗതൽ പ്രവർത്തകർക്ക് അവരുടെ ഒരു യൂട്യൂബ് ചാനൽ അതിൽ അതിനുവേണ്ടിട്ട് അവരുടെ ഒരു പ്രവർത്തകർ എപ്പോഴും കൂടെ കൊണ്ട് നടക്കാറുണ്ട് അവരോടാണ് അവരാണ് ഈ പെൺകുട്ടികളോടും അതേപോലെ കൂടെ ഉണ്ടായിരുന്ന ആൺ ആണുകളോടും ഈ സംസാരിക്കുന്ന അവർ പറയുന്നത് ഇങ്ങനെയാണ് താൻ മാതാപിതാക്കളുടെ സമ്മതത്തോടെയാണ് വീട് വിട്ട് ഇറങ്ങിയത് ഈ കന്യാസ്ത്രീമാരെ നേരത്തെ തന്നെ അറിയാം നേരത്തെ അറിയാമെന്ന് പറയുമ്പോൾ ഈ നാരാൺപൂരിൽ ഇവർ ആശുപത്രിയിൽ ജോലി ചെയ്തിരുന്നു അത് ഈ ക്രിസ്ത്യൻ മിഷണറിയുടെ ഒരു സ്ഥാപനമാണ് അവിടെ ജോലി ചെയ്തിരുന്നു അപ്പോഴറിയാം മുമ്പും സമാനമായിട്ട് തന്നെ ഇത്തരത്തിൽ സാധാരണക്കാരായ ആളുകളെ ഈ ജോലിക്കായി ഇത്തരത്തിൽ അവരുടെ ആവശ്യപ്രകാരം അവരുടെ സമ്മതത്തോടു കൂടി കൊണ്ടുപോയിട്ടുണ്ട് അവരെല്ലാം അതിനുശേഷം അവർ പഠിച്ച് മറ്റു ദിനങ്ങളിൽ ജോലി കിട്ടിയിട്ടുമുണ്ടെന്ന് അവർ പറയുന്നു അങ്ങനെയാണ് താൽപര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ താൽപര്യമുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഈ കന്യാസ്ത്രീകൾക്കൊപ്പം പോകുന്നത് അങ്ങനെയാണ് ഇരുപത്തിനാലാം തീയതി കന്യാസ്ത്രീകളെങ്കിൽ ഞങ്ങൾ ഈ ദുർഗിലെത്തി അവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറയുമ്പോൾ ഈ തീയതി കന്യാസ്ത്രീമാർ ദുർഗിലെത്തുന്നു അതിനുശേഷം ഇരുപത്തി അഞ്ചാം തീയതി വെള്ളിയാഴ്ച രാവിലെ ഒരുമിച്ച് പോകാനായിരുന്നു ഇവർ തീരുമാനിച്ചിരുന്നത് ഈ മൂന്ന് പെൺകുട്ടികളും അങ്ങനെയാണ് ഈ ദുർഗ്ഗ റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റേഷനിലെത്തുന്നത് അവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഒപ്പം ഒരു പുരുഷനും ഉണ്ടായിരുന്നത് ഈ പുരുഷനെയും ഈ പെൺകുട്ടിയുടെയും പ്രതികരണമാണ് ഈ വജ്രംഗദൾ പ്രവർത്തകർ അവരുടെ യൂട്യൂബ് ചാനലിന് വേണ്ടി എടുത്തത് അതിലാണ് ാണ് ഇവർ ആരോപിച്ചിരുന്നത് ഈ പെൺകുട്ടികളുടെ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ സമ്മതമില്ലാതെയാണ് പണം വാഗ്ദാനം ചെയ്താണ് കൊണ്ടുപോകാമെന്ന് പറയുന്നത് പക്ഷേ അങ്ങനെ ഒരു പ്രതികരണവും ഈ പെൺകുട്ടികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല അപ്പോൾ തന്നെ നമുക്ക് വ്യക്തമാണ് ബജ്രംഗദൽ എന്ന ഈ സംഘടന അതവർ ഈ കന്യാസ്ത്രീ കന്യാസ്ത്രീകളുടെ മേൽ ആരോപിക്കപ്പെടുന്ന കുറ്റം അത് അത് വ്യാജമാണെന്ന് മാത്രമല്ല ഈ സഭ സഭാ സ്ഥാപനങ്ങൾക്കെതിരെ അവർ മുമ്പും നടത്തിയിരിക്കുന്നുള്ള ആക്രമങ്ങളുടെ ഒരു ഭാഗം മാത്രമാണ് കഴിഞ്ഞ ദിവസവും നടന്നത് എന്നതിന്റെ വ്യക്തമായ ഒരു തെളിവാണ് ഈ പ്രതികരണം എന്തായാലും ഈ പ്രതികരണത്തിന്റെ ഒരു അടിസ്ഥാനത്തിൽ പോലീസിന് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്ന് നമുക്ക് വ്യക്തമല്ല എന്തായാലും ബി ജെ പിയുടെ തന്നെ ടീം ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട് അവർ റായ്പൂർ വിമാനത്താവളത്തിൽ ഇറങ്ങും അതിനുശേഷം ഉപമുഖ്യമന്ത്രിയെ കാണും കൂടാതെ കോൺഗ്രസിന്റെയും ഒരു ഡെലിഗേഷൻ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട് ഈ വിഷയത്തിൽ ഇടപെടാൻ അവരും രാവിലെ റായ്പൂരിലെത്തും അതിനുശേഷം അവരും ഈ മുഖ്യമന്ത്രി അടക്കമുള്ളവരെ കാണാൻ ശ്രമിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്തായാലും ഇന്ന് തന്നെ ഈ ജാമ്യാപേക്ഷ നൽകാനുള്ള ഒരു നീക്കത്തിലാണ് സഭയും ഇതിനിടെ പ്രൊവിൻഷ്യൽ അടക്കമുള്ളവരുള്ളത് അവിടെ എല്ലാവരും എല്ലാം തന്നെ ഈ ദുർഗിൽ ക്യാമ്പ് ചെയ്യുകയാണ് ഈ ദൃശ്യങ്ങളുടെ കൂടി അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യാനാകുമെന്നുള്ളതാണ് അവർ ഇപ്പോൾ ആലോചിക്കുന്നത് ദുർഗിൽ നിന്ന് അജീഷ് ജയകുമാറാണ് നമുക്കൊപ്പം ചേർന്ന് നമ്മുടെ വാർത്താ ഛത്തീസ്ഗഡിൽ തുടരും ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലൈനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം